നമ്മുടെ പറവയുടെ പുതിയൊരു ബൾക്ക് സെയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി വലിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് ബൾക്ക് സെയിലിനുള്ള തന്നെ പറവകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലുള്ള ബേഡും കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതിനുള്ളിലുള്ള ബേഡിനെയൊക്കെ തന്നെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറവയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറവയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഓരോന്ന് തന്നെ ഓരോ പീസായിട്ട് തന്നെ എടുത്ത് ഇതിൻ്റെ ഉള്ളിലിടത്തെ, കാരണം എല്ലാം ഫുള്ളായിട്ടുള്ള ബേഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ഒരു കൂടിൻ്റെ ഉള്ളിൽ ഇടുന്നത്. ഇപ്പം നാലഞ്ച് കാർട്ടൂണിലുണ്ട്. നമുക്ക് ആദ്യത്തെ ബേഡ് ഇതാ, ഫസ്റ്റ് ബേഡാണേ, ഉണ്ടോ ഈ കാണുന്നതാണ് ആദ്യത്തെ ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും, നമുക്ക് നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാം. പിന്നെ അടുത്തതും ഏകദേശം അതേ കളർ തന്നെ കേട്ടോ, കളർ കോമ്പോയോട് കൂടിയിട്ട് തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. വൈറ്റ് കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ഒരു ബേഡ്. അപ്പോൾ ഇതൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. നമുക്ക് കിടിലനായിട്ടുള്ള ഒരു ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ജാക്ക്. പിന്നെ അടുത്തത് നമുക്കൊരു വാലി കറുപ്പ് പോലെ വരുന്ന ഒരു ബേഡ് കണ്ടോ. ഇത്രയാണ് നമുക്ക് ആദ്യത്തെ ഒരു ബോക്സിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു തരാനായിട്ട് കഴിയുന്നതാണ്. നല്ലൊരു ഡീലിനാണ് കേട്ടോ, വില കുറച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ബോക്സ് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഉള്ളതൊക്കെ തന്നെ ഫുള്ളാണ്. ഇതിപ്പം ട്രാവൽ ചെയ്ത് വന്ന ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ അതെന്തായിരുന്നാലും ഇങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ അടുത്ത ബോക്സ് നമ്മളിപ്പോൾ എടുക്കുന്നത് എല്ലാം കൂടെ ഒറ്റയ്ക്കാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പറവയെ കൈകാര്യം ചെയ്യണം, വീഡിയോ കൈകാര്യം ചെയ്യണം. ഇതാ ആദ്യത്തെ ബേഡ് കിടിലനായിട്ടുള്ള ഒരു ജാക്സീന ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തൊരു ബേഡ്, ആ പേരൊന്നും പറയാൻ നിൽക്കുന്നില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതാ അടുത്തൊരു കിടിലം ബേഡ്. ഇതിനൊക്കെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്യണം, കാരണം ഇത് ട്രാവൽ ചെയ്ത് വന്നുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ജാക്സീന ടൈപ്പ് അതിൻ്റെ. പിന്നെ അടുത്തൊരു കിടിലം കളർ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ബേഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തായിരുന്നാലും ബൾക്ക് സെയിൽ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ സ്റ്റാർട്ടിങ്ങിന് വന്ന ഒരു ബൾക്ക് സെയിൽ നിങ്ങളുടെ മുമ്പിലൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. നല്ല കിടിലനായിട്ടുള്ള ജാക്സീനാണ് കേട്ടോ. ഇങ്ങനത്തെ തലയിൽ വരുന്ന രീതിയിലുള്ള ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ബൾക്ക് സെയിലാണ്. നല്ല കിടിലനായിട്ടുള്ള ബേഡൊക്കെയാണ് നിലവിൽ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് പറവയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ലൊരു റേറ്റിന് ബേഡ് എത്തിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും പറവയും കാര്യങ്ങളൊക്കെ സെയിലിനായിട്ട് കൊടുക്കുന്നത്. ഇത്രയും ചൂടത്ത് നമ്മളിപ്പം ഇതിപ്പോൾ നമ്മുടെ മച്ചായാണ് കേട്ടോ നമുക്കിപ്പോൾ എടുത്തിട്ട് വന്നത്. അപ്പോൾ അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും, ട്രാവൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും തന്നെ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള റേറ്റിന് നമുക്ക് തരാൻ പറ്റും. ഞാനിപ്പം ഇവിടെ അടുത്തൊരു ബേഡ്, ഇതൊക്കെ വാലികറുപ്പ് രൂപത്തിൽ വരുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ. നമ്മൾ ഏകദേശം ബേഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ലോഫ്റ്റിലുള്ളതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. സബ്ജ ഇനത്തിലുണ്ട്, ജാക്സിന ടൈപ്പുണ്ട്, ജാക്കുണ്ട്, പിന്നെ വാലികറുപ്പ് ടൈപ്പിൽ ഒരുപാടുണ്ട്. ദാ ജാക്ക് ചോദിച്ചു വരുന്നവർക്ക് കിടിലനായിട്ടുള്ള ജാക്ക്. ദാ ഒരു കിടിലൻ ബേഡ്. അപ്പോൾ ഇത്രയും ബേഡാണ് കേട്ടോ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളിനിപ്പോൾ മാറ്റിയിടും. ഇതിപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഇതിനിപ്പോൾ തണലത്തോട്ട് തന്നെ നമ്മൾ മാറ്റി വയ്ക്കാം. കാരണം ഇതെന്തായിരുന്നാലും ഇത്രയും ട്രാവലും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നു. ഇനിയിപ്പോൾ വെള്ളമൊക്കെ കൊടുത്തൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചൂടെന്ന് പറയണത് വേറൊരു ലെവല്, അതുപോലെ തന്നെ ഇത് എടുത്തുകൊണ്ട് വരുന്ന വേറൊരു ലെവല്, സെറ്റ് ചെയ്യുന്ന വേറൊരു ലെവല്. അപ്പോൾ ഇപ്പോൾ ഇട്ട ഇത്രയും ബേഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിലിപ്പോൾ ഓരോ പീസ് നമ്മൾ ഇടുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതല്ലാതെ തന്നെ കൂടുതലധികം ബേഡിനെ പറ്റിയിട്ടുള്ള ഫോട്ടോസും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുന്നതാണ്. നമ്മുടെ ബേഡ് ഇപ്പം ഫുൾ ഇതിൽ സെറ്റാണ്. വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിലോട്ട് സെറ്റ് ചെയ്യണം. സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇനി മുതൽ പറവയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എത്തുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys.